നമസ്കാരം. ഈ ലക്ഷക്കണക്കിന് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട്, കടകൾ തുറക്കാതെ ഇട്ടിട്ട്, ജോലിക്ക് പോകുന്നവരെ ആക്രമിച്ചിട്ട്, ഗുണ്ടായിസം കാണിച്ചിട്ട് സി പി എമ്മും സി പി എമ്മിന്റെ കൂട്ടാളികളും എന്ത് നേടി? ഒന്നും നേടിയില്ല. നിങ്ങൾ ഒരു ദിവസം സമരം ചെയ്തതുകൊണ്ട് ഇവിടെ പലർക്കും ഒന്നും സംഭവിച്ചില്ല. വലിയ വലിയ കോർപ്പറേറ്റുകൾ എന്ന് നിങ്ങൾ പറയുന്ന ആളുകളൊക്കെ തന്നെ, അല്ലെങ്കിൽ വലിയ കോർപ്പറേറ്റ് കമ്പനികൾ, വിദേശ കുത്തകകൾ, അവർക്കൊന്നും ഒന്നും സംഭവിക്കില്ല. അവരൊക്കെ വർക്ക് ഫ്രം ഹോം അറേഞ്ച് ചെയ്ത് കാണും. ഇവിടെ വിദ്യാർത്ഥികളൊക്കെ തന്നെ വീട്ടിലിരുന്ന് പഠിച്ചു കാണും. ഇവിടെ നഷ്ടമാർക്കാണ്? സംസ്ഥാനത്തിന് മാത്രം, സംസ്ഥാനത്തെ ജനങ്ങൾക്ക് മാത്രം. പിണറായി വിജയന് സന്തോഷമായി കാണും സംസ്ഥാനത്തിന്റെ നഷ്ടം. അതായത് ഒരു ദിവസം കൊണ്ട് സംസ്ഥാനത്തിന് നഷ്ടമായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയാണ് എന്ന ഒരു പേപ്പർ കട്ടിങ് ഒരു സുഹൃത്ത് അയച്ചത്. കെ എസ് ആർ ടി സിയുടെ വരുമാന നഷ്ടം ഏഹ് ആറ് കോടി, ലോട്ടറി വരുമാന നഷ്ടം മുപ്പത് ദശാംശം രണ്ട് കോടി, മദ്യവിൽപ്പന, വലിയ തോതിലുള്ള മദ്യവിൽപ്പന, അത് അതുവഴി നഷ്ടമായത്, അത് നിലച്ചത് മൂലം നഷ്ടമായത് അൻപത്തിരണ്ട് കോടി, നികുതി വരുമാനമായി നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം ആറ് കോടി. ഇത്രയും കോടി രൂപയാണ് പ്രാഥമികമായി ഉള്ള കണക്കിൽ നഷ്ടം സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് കടമാണ്, കടത്തിന്റെ കൂടാണ്, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സംസ്ഥാനം. എന്നിട്ടും ഈ രണ്ടായിരം കോടി രൂപയിലധികം നഷ്ടം വരുത്തി വെക്കാൻ വേണ്ടി മാത്രം ഒരു പണി പണിമുടക്കം നടത്തിയിട്ട് അതിനെ ന്യായീകരിക്കുന്നവരോട് പരമ പുച്ഛം മാത്രം. പൊതുപണിമുടക്കിൽ സംസ്ഥാനത്തിന് ഉണ്ടായത് ഏതാണ്ട് കൃത്യമായി പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ദശാംശം രണ്ട് നാല് കോടിയുടെ ഉൽപാദന നഷ്ടം എല്ലാം കൂടെ കൂട്ടിയാണ്. ഫാക്ടറികളും വാണിജ്യശാലകളും അടക്കം പ്രവർത്തിക്കാത്തതും ലോട്ടറി മദ്യക്കച്ചവടം ഉൾപ്പെടെ മുടങ്ങിയതുമാണ് കാരണം. ഗതാഗത മേഖല തടസ്സപ്പെട്ടതും ബാങ്ക് ഇടപാടുകൾ മുടങ്ങിയതും ടൂറിസം മേഖല സ്തംഭിച്ചതും കാരണമായി സംസ്ഥാനത്തിന്റെ ഒരു ദിവസത്തെ മൊത്ത ആഭ്യന്തര ഉൽപാദനം മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ്. അതിലാണ് ഈ ഭീമമായ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ കാർഷിക, I T, ആരോഗ്യ സേവന മേഖലകളിൽ കാര്യമായ പ്രവർത്തന നഷ്ടം പണിമുടക്ക് മൂലമുണ്ടായിട്ടില്ല. വാണിജ്യ, വ്യാപാര, വ്യവസായിക ഉൽപാദന ഉൽപാദന മേഖലയിലെ നഷ്ടമാണ് പ്രധാനം. ഒരു മാസത്തെ ചെലവിനായി സംസ്ഥാനത്തിന് വായ്പ എടുക്കേണ്ടി വരുന്നത് രണ്ടായിരം കോടിയോളം രൂപയാണ്. അതിന് തുല്യമായ ഉൽപാദന നഷ്ടമാണ് ഇന്നലെ പണിമുടക്ക് മൂലം ഒറ്റ ദിവസം കൊണ്ട് സംസ്ഥാനത്തിന് ഉണ്ടായത് എന്ന് പറഞ്ഞ് ഈ പറയുന്ന നയങ്ങളും രീതികളും ഒക്കെ മാറും. ഒന്നുമില്ല. മാത്രമല്ല, ഈ സർക്കാർ ജീവനക്കാർക്കോ അല്ലെങ്കിൽ അങ്ങനെ സർക്കാർ ശമ്പളം മേടിക്കുന്നവർക്കോ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിൽ കേന്ദ്രത്തിൽ നിന്നോ എന്തെങ്കിലും കിട്ടാനോ ഒക്കെ ഉണ്ടെങ്കിൽ പാവപ്പെട്ട ഓട്ടോ തൊഴിലാളിയെ അടികൊടുത്ത് വഴിയിൽ നിന്ന് ഇറക്കി വിട്ടത് എന്തിനാണ്? പാവപ്പെട്ടവന്റെ അന്ന അന്നന്നത്തെ അന്നത്തിന് മീൻ കച്ചവടം നടത്തുന്നവന്റെ മീനിൽ മണ്ണെണ്ണ ഊരിയൊഴിക്കുമെന്ന് പറഞ്ഞത് എന്താണ്? ഈ മണ്ണെണ്ണയും കേന്ദ്രം തരണം ഇതിലൊഴിക്കാനുള്ളത്. കൊല്ലുമെന്ന് പറഞ്ഞ് ആൾക്കാരെ ഭീഷണിപ്പെടുത്തി, സ്ത്രീകളെ അടക്കം വഴിയിൽ തടഞ്ഞു. തിരുവനന്തപുരം അരുവിക്കരയിൽ സ്ത്രീ ജീവനക്കാരെ അരുവിക്കര എൽ പി സ്കൂളിൽ പൂട്ടിയിട്ടു. അരുവിക്കര എൽ പി സ്കൂളിൽ പൂട്ടിയിട്ടു. എന്നിട്ട് തുറക്കാൻ വന്ന പോലീസുകാരനെ വിരട്ടുകയാണ്. അവരെ പുറത്തുവിടില്ല, രാത്രി പന്ത്രണ്ട് മണിയായിട്ട് പുറത്തു വിട്ടാൽ മതി. എന്തൊക്കെ ചെറ്റത്തരങ്ങളാണ് കാണിച്ചത്, നാർത്തരങ്ങളാണ് കാണിച്ചത്.
ഇങ്ങനെയുള്ള കുറെ ആളുകൾ ഉണ്ട്. എന്തായാലും ചുവട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നത് പിണറായി സഖാവും ബേബി സഖാവും അതുപോലെ നമ്മുടെ ഗോവിന്ദൻ സഖാവും ഒന്നും അറിയുന്നില്ലല്ലോ എന്ന് ആലോചിക്കുന്നു. ഇതിപ്പോൾ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഹർത്താൽ നടത്തി, ബന്ധം നടത്തി, ജനശ്രദ്ധ തിരിച്ചുവിട്ട് എസ് എഫ് ഐക്കാരെ തെരുവ് തെരുവിലിറക്കി ഗുണ്ടായിസവും കാണിച്ച് ഓരോ വേലകൾ കാണിക്കുകയാണ് എന്നുള്ള കാര്യം കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകും. ലോട്ടറി, അതുപോലെ വസ്തു രജിസ്ട്രേഷൻ തുടങ്ങിയ മേഖലകളിൽ ഇടപാടുകൾ മുടങ്ങി, അതിന്റെ വിശദാംശങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ എല്ലാത്തിനെയും ശക്തമായ പണിമുടക്ക് സാഹചര്യം സംസ്ഥാനത്തിന്റെ നിക്ഷേപ അനുകൂല സാഹചര്യങ്ങളെയൊക്കെ ബാധിക്കും. ടൂറിസം പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ ഇവിടേക്ക് നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന കമ്പനികളൊന്നും ഇങ്ങോട്ട് വരില്ല, കാരണം ഇവിടെ ഹർത്താലാണ്. ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം യാത്രികരും മാധ്യമ പ്രവർത്തകരുമാണ്. അദ്ദേഹം പറയുന്നത് കേട്ടു, ഹർത്താൽ എന്ന് പറയുന്ന ഇത്തരത്തിൽ പണിമുടക്ക് എന്ന് പറയുന്ന ഒരു സംഭവം അദ്ദേഹം ലോകത്തിൽ ഒരു രാജ്യത്തും കണ്ടിട്ടില്ല, നിരവധി രാജ്യങ്ങളിൽ പോയ ആളാണ്. അപ്പൊ ഹർത്താൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് അവിടെ പറയുമ്പോൾ അവിടെ ചിരിക്കുകയാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുണ്ടോ പരിപാടി? കഷ്ടം തന്നെ. സ്വന്തം കുഴി കുഴിച്ച് അതിനകത്ത് സ്വന്തം ശവപ്പെട്ടി വെച്ച് അതിനകത്ത് കയറി കിടക്കുന്ന ഇവരോട് എന്ത് പറയാനൊന്നും പറയാനില്ല.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.